ഹലോ, അപ്പോൾ ഇന്ന് പഴം വെച്ചൊരു മാർബിൾ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈകുന്നേരമേ. അതിനായിട്ട് ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് രണ്ട് സ്പൂണ് പാലൊഴിച്ച് കൊടുത്തു. രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തേ. ഇനി അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കട്ടിയില്ലാതെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തത്. ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി അല്പം വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇനി കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിനകത്ത് നിന്ന് അല്പം മാവ് എടുത്ത് കൊക്കോ പൗഡറും ചേർത്ത് വേറൊരു പാത്രത്തിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് കൊക്കോ പൗഡർ ചേർക്കാത്ത മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി കൊക്കോ പൗഡർ ചേർത്ത മാവ് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് അങ്ങനെ ഇടകലർത്തി ഇടകലർത്തി രണ്ടും മാറി മാറി ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു ഇതുകൊണ്ട് സ്പൂണിൻ്റെ ഇതുകൊണ്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുവാണ്. അതിൻ്റെ മുകളിൽ ഇച്ചിരി ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുക, നട്ട്സും ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു കുക്കർ അടുപ്പേ വെച്ചിട്ട് അതിനകത്തോട്ട് ബാറ്റർ ഇറക്കി വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. എന്താ ഇരുപത് മിനിറ്റ് ആയപ്പോഴത്തേന് റെഡിയായി വന്നിട്ടുണ്ട് കേക്ക്.
ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എടുക്കുമ്പോൾ ഇച്ചിരി പൊടിഞ്ഞു പോയി സൈഡ്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലെ ആയിട്ട് ഇങ്ങനെ പതിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാമല്ലോ. അപ്പോൾ ഇതാ നല്ല ഡിസൈനൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.